ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണം അനിവാര്യമാണെന്ന് ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ. കുന്നംകുളം വ്യാപാര ഭവനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, യുഡിഎഫ് ജില്ലാ കൺവീനർ കെ ആർ ഗിരിജൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അമീർ, കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സി വി കുര്യാക്കോസ്, സിഎംപി നേതാവ് പി ആർ എൻ നമ്പീശൻ, ആർഎസ്പി നേതാവ് ശശിധരൻ എന്നിവർ സംസാരിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ജയസിംഗ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ സ്വാഗതവും പ്രസാദ് പുലിക്കോടൻ നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ജോസഫ് ചാലിശ്ശേരി, ടി വി ചന്ദ്രമോഹൻ, കെ സി ബാബു തുടങ്ങിയവർ രക്ഷാധികാരികളായുള്ള കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ദുഃഖകരമായ ഒരു സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും അതിശയോക്തിയില്ല. നമ്മുടെയൊക്കെ പരിമിതമായ ജീവിത സൗകര്യങ്ങൾ നിഷേധിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യക്ക് നേതൃത്വം കൊടുക്കുന്നവർ മാറുമ്പോ എല്ലാവരുടെ മനസ്സിനകത്തും വലിയ ആശങ്കയുണ്ട്, വലിയ ഉത്കണ്ഠയുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? വസ്ത്രധാരണത്തിന്റെ പേര് പറഞ്ഞ്, ആചാരങ്ങളുടെ പേര് പറഞ്ഞ്, അനുഷ്ഠാനങ്ങളുടെ പേര് പറഞ്ഞ്, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ആളുകളെ വേർതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായി എന്ന് പറഞ്ഞാൽ വർത്തമാനകാലം ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം നരേന്ദ്രമോദിയെ പോലെ ഒരാൾ പ്രധാനമന്ത്രിയായി എന്നതാണ്. ഈ ഭരണം അവസാനിപ്പിക്കണം.